ശ്രീഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ശ്രീമദ് Bhagavath geetha adhyayam ആറ് ധ്യാനയോഗം, ശ്ലോകം ആറ് മുതൽ പത്ത് വരെ. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാ ജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. ജിതാത്മനഃ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണസുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യത്തെ യോഗീ സമലോഷ്ടാശ്മകാഞ്ചനഃ. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥേ ദ്വേഷ്യബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യത്തെ. യോഗീ യുഞ്ജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാകീയത ചിത്താത്മാ നിരാശീരപരിഗ്രഹഃ. ഹരി ഓം. ഹരി ഓം. ശ്രീമദ് Bhagavath geetha adhyayam ആറ് ധ്യാനയോഗം അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ ഇന്നലെ നമ്മളൊന്ന് അനുസ്മരിച്ചു. അഞ്ചാമത്തെ ശ്ലോകം ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനം അവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുഃ ആത്മൈവ രിപുരാത്മന. നമ്മളുടെ മനസ്സ് തന്നെയാണ് എല്ലാത്തിനും കാരണം. അർജുനോട് നീ തന്നെ നിന്നെ ഉദ്ധരിക്കൂ എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പോൾ മനസ്സിൽ മനസ്സ് ലൗകിക ഭ്രമങ്ങളിൽപ്പെട്ടാൽ പതിക്കും, ഈശ്വരീയ വിചാരത്തിൽപ്പെട്ടാൽ അത് ഉയർച്ച വരും. ജീവിതത്തിൽ ഏതൊരവസ്ഥയോടും പൊരുത്തപ്പെടാൻ മനസ്സിനെ പാകപ്പെടുത്തിയാൽ നമ്മുടെ സന്തോഷത്തെ തകർത്തെറിയാൻ ആർക്കും ആവില്ല. ഈ രിപു നമ്മളുടെ വിരോധി അല്ലെങ്കിൽ നമ്മളുടെ സുഹൃത്ത് ഇതൊക്കെ എവിടെയാണ്? നമ്മളുടെ മനസ്സിലാണ്. എത്ര വലിയ വീട്ടിൽ വേണമെങ്കിലും നമ്മൾ താമസിക്കാം, എത്രയൊക്കെ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ രീതിയിൽ ജീവിക്കാം, അതിൽ നിന്നും സന്തോഷം കിട്ടണമെന്നില്ല. എത്ര സന്തോഷത്തിൽ എത്ര സമാധാനത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നതാണ് ജീവിതത്തിൻ്റെ വിജയം. ചിലപ്പോൾ വലിയ മണിയമാളികയിൽ കിടക്കുന്ന ആൾക്ക് സകല സൗകര്യങ്ങളോടും കൂടി അവിടെ കിടക്കുന്ന ആൾക്ക് ഉറക്കം വരില്ല. കടയുടെ തിണ്ണയിൽ കിടക്കുന്ന ഒന്നുമില്ലാത്ത ഒരാൾ എത്ര കൊതുക് കടിച്ചാലും എന്തൊക്കെ ചെയ്താലും നല്ല സുഖമായിട്ട് അവിടെ ഉറങ്ങുന്നത് കാണാം. അയാൾക്ക് ആ ജീവിതത്തിൽ സന്തോഷം അല്ലെങ്കിൽ സമാധാനം ഉണ്ട്, അവിടെ ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്. മറ്റേ വലിയ മാളികയിലിരിക്കുന്ന ആൾക്ക് സന്തോഷം സമാധാനം അതുപോലെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ ഇതിനെ തന്നെ ഒന്നുകൂടി ഉറപ്പിക്കാനായിട്ട് ആറ് ഏഴ് ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയാണ്, ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവ ആത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്ത വർത്തേതാത്മൈവ ശത്രുവത്. യേന ഏതൊരു സത്യാന്വേഷിയാൽ ആത്മനാ ഏവ വസ്തുസ്ഥിതി ധരിച്ച ബുദ്ധി കൊണ്ട് തന്നെ ആത്മാജിതഃ ഇന്ദ്രിയ വിഷയസംബന്ധമായ മനസ്സ് ജയിക്കപ്പെടുന്നുവോ തസ്യ ആത്മനഃ ആത്മസ്വരൂപിയായി ഭവിച്ച ആ ജ്ഞാനിക്ക് ആത്മാ ആത്മാനന്ദാനുഭവത്തിനു പാത്രമായ അന്തഃകരണം ബന്ധുഹു ഒരുറ്റ ബന്ധുവിനെ പോലെ സത്യമിഥ്യകളെ വേർതിരിച്ച് കാട്ടി സഹായിക്കുന്നു. തുനിയാത്ത ലൗകികന് അനാത്മനഃ തു മനസ്സിനെ നിയന്ത്രിച്ച് ആത്മാനുഭവത്തിലേക്ക് എത്താത്ത ലൗകികന് ആത്മാ ഏവ സ്വന്തം അന്തഃകരണം തന്നെ ശത്രുവത് ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു. ശത്രുവിനെ പോലെ ശത്രുത്വേ വർത്തതെ പലതരം ദുഃഖങ്ങൾ കൊണ്ട് സദാ വിഷമങ്ങൾ ആ മനസ്സിങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. ഏതൊരു സത്യാന്വേഷിയാൽ വസ്തുസ്ഥിതി ധരിച്ച ബുദ്ധി കൊണ്ട് തന്നെ ഇന്ദ്രിയ വിഷയ സംബന്ധമായ മനസ്സ് ജയിക്കപ്പെട്ടുവോ, ആത്മസ്വരൂപിയായി ഭവിച്ച ആത്മജ്ഞാ ജ്ഞാനിക്ക് ആത്മാനന്ദാനുഭവത്തിന് പാത്രമായ അന്തഃകരണം ഒരുറ്റ ബന്ധുവിനെ പോലെ സത്യ ഏത് സത്യമല്ലാത്തതേത് എന്ന് വേർതിരിച്ച് കാട്ടിക്കൊടുക്കും. മനസ്സിനെ നിയന്ത്രിക്കുക ആത്മാനുഭവത്തിന് തുനിയാത്ത ലൗകികന് മനസ്സിനെ നിയന്ത്രിക്കാനും സാധിക്കുന്നില്ല, ആത്മാനുഭവത്തിലേക്ക് എത്താനും പറ്റുന്നില്ല. അങ്ങനെയുള്ള ലൗകികന് സ്വന്തം അന്തഃകരണം തന്നെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന ശത്രുവിനെ പോലെ പലതരം ദുഃഖങ്ങളിലും കൊണ്ട് ചാടിച്ച് സദാ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. ഇതാണ് പദാർത്ഥം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് അന്തരാർത്ഥത്തിലേക്കൊന്ന് പോവുകയാണെങ്കിൽ, സാധാരണ ശത്രുക്കൾ എന്താണ് ചെയ്യുക? ചതിക്കും, ദ്രോഹിക്കും. അതിനൊന്നും യാതൊരു മടി അവർക്കുണ്ടാവില്ല. എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിൽ കുഴിയിൽ ചാടിക്കാം എന്ന് നോക്കുന്നവരായിരിക്കും ശത്രുക്കൾ. എന്നാൽ ആത്മധ്യാനം ശീലിച്ച് മനസ്സിനെ നല്ല നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന ഒരാൾക്ക് ആര് ഏത് തരത്തിലുള്ള ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്താലും അതിലൊന്നും പതറില്ല. അതായത് നമ്മളുടെ ലൗകികമായ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാലും അതിലൊന്നും മനസ്സ് പതറില്ല. എങ്ങനെയുള്ള ആൾക്ക്? ഇന്ദ്രിയങ്ങളെ ജയിച്ച ആൾക്ക്. ഇനി പുറമേയുള്ള കാര്യങ്ങളിലാണ് സന്തോഷം എന്ന് കരുതി നമ്മൾ ഈ ലോകത്തിലുള്ള വസ്തുക്കളുടെ പുറകെ പോയി കഴിഞ്ഞാൽ അത് ഒന്നിന് പുറകെ ഒന്ന് കിട്ടിയാൽ സന്തോഷം എന്ന് വിചാരിക്കും. ഇപ്പോൾ പണ്ടത്തെ കാലത്ത് ഫാനോ ലൈറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല. വളരെ തൃപ്തിയോടുകൂടി ആളുകൾ ജീവിച്ചിരുന്നു. പിന്നെ അപ്പോൾ നമ്മൾ റാന്തൽ വിളക്കും ഒക്കെ വെച്ചിട്ട് ജീവിച്ചിരുന്നു. പിന്നീട് ആ ഇലക്ട്രിസിറ്റി വന്ന കാലത്തൊക്കെ ഒരു ലൈറ്റ് ആകെ ഉണ്ടാവും. അത് കുറച്ച് നേരം കത്തിച്ച് അത് അവസാനിപ്പിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിലോ, അപ്പം അന്നിപ്പോൾ കറണ്ട് പോയാലും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞാലും ആരെയും കാര്യമായിട്ടൊന്നും ബാധിക്കില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കറണ്ട് ഒരല്പനേരത്തേക്ക് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ വിഷമമായി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇൻവെർട്ടർ വേണം അപ്പം അടുത്തത്. ഇനി ഇൻവെർട്ടർ കേടുവന്നാലോ അതും ബുദ്ധിമുട്ടായി. അപ്പോൾ ഒരു സുഖത്തിനെ അന്വേഷിച്ച് പോകുമ്പോൾ അതിൻ്റെ പുറകിൽ അടുത്ത പ്രശ്നം വരും, അതിൻ്റെ പുറകിൽ അടുത്ത പ്രശ്നം വരും. ഇങ്ങനെ നമ്മൾ ദുഃഖത്തിൻ്റെ ആ ഒരു പടിപടിയായിട്ട് ദുഃഖത്തിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുകയാണ് ചെയ്യുന്നത്.
അകാരണമായിട്ടുള്ള ഈർഷ്യ, അസൂയ, മദം, മാത്സര്യം ഇങ്ങനെയുള്ള വികാരങ്ങൾ നിരന്തരം പല തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ദുഃഖിക്കുന്നവർ നിരന്തരം ഇതൊക്കെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കും. എല്ലാത്തിലും സംശയം തോന്നും, ഒന്നിലും തൃപ്തി ഉണ്ടാവില്ല. എന്ത് കിട്ടിയാലും എന്താണ്, ഹോ ഇതിനേക്കാൾ നല്ലത് മറ്റൊന്നായിരുന്നു എന്നുള്ളൊരു തോന്നൽ. അപ്പം ഇങ്ങനെ ബഹിർമുഖമായി മനസ്സിനെ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. പുറത്തേക്കാണ് നമ്മൾ സന്തോഷത്തെ അന്വേഷിച്ച് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഈശ്വരനിലേക്ക് എത്താനായിട്ട് സാധിക്കില്ല. ഇനി ജയിച്ച് കീഴ്പ്പെട്ട ഒരു മനസ്സ് ഒരു ഉറ്റ ബന്ധുവിനെ പോലെ സഹായിക്കുമെന്ന് പറഞ്ഞല്ലോ. എന്താണ് ആ സഹായം? അതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ ജിതാംന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാപമാനയോഃ. ജിതാംനഃ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച് കീഴടക്കിയവനും പ്രശാന്തസ്യ വളരെ സമാധാനമായിട്ടുള്ള ചിത്തം, അന്തർമുഖമായി ആ ചിത്തത്തെ ഉള്ളിലുള്ള ആത്മാനുഭവം നേടിയ ഒരു യോഗാരൂഢന് ശീതോഷ്ണ സുഖദുഃഖേഷു തണുപ്പ് ചൂട് മുതലായവ സുഖ ദുഃഖാനുഭവങ്ങൾക്ക് കാരണമായിത്തീരുന്ന ബാഹ്യ വിഷയങ്ങളിലും തഥാ മാനാപമാനയോഹോ അതുപോലെ മാനം അപമാനം മുതലായിട്ടുള്ള ആ വ്യക്തിത്വത്തിൻ്റെ അനുഭവങ്ങളും പരമാത്മാ സമാഹിത ആനന്ദസ്വരൂപമായ ഒരേ പരമാത്മാവ് തന്നെ ഏകാഗ്രബുദ്ധിയിൽ തെളിഞ്ഞ് അനുഭവിക്കാൻ ഇടയാകും. അതായത് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ജയിച്ച് കീഴടക്കി കഴിഞ്ഞാൽ ചിത്തം സ്വാഭാവികമായിട്ട് അന്തർമുഖമായിട്ട് പോകും, ആത്മാനുഭവം നേടാൻ സാധിക്കും. പിന്നീട് ബാഹ്യ വിഷയങ്ങളിലും അതുപോലെ മാനം അപമാനം തുടങ്ങിയിട്ടുള്ള വ്യക്തിനിഷ്ഠകളിലും വിരുദ്ധ അനുഭവങ്ങളിലും ആനന്ദസ്വരൂപമായ ഒരേ പര ഒരു പരമാത്മാവിനെ മാത്രം ഏകാഗ്രബുദ്ധിയിൽ തെളിഞ്ഞ് അനുഭവിക്കാൻ ഇടയാകും.
ഉറ്റ ബന്ധു എന്ന് പറയുന്നതാരാ? നമുക്ക് നല്ല കാലത്തും അതേപോലെ കഷ്ടകാലത്തും ഒരു ഭാവഭേദവും കൂടാതെ ഒരുമിച്ച് നിന്ന് സഹായിക്കുന്ന ആൾ, സമ്പത്തിലും വിപത്തിലും ഒരേപോലെ നമ്മളെ സഹായിക്കുന്ന ആളെ ഉറ്റ ബന്ധു എന്ന് പറയും. ഇവിടെ ആ യോഗാരൂഢ ദിശയിലേക്ക് ഉദ്ധരിക്കപ്പെട്ട മനസ്സ് ഒരു ബന്ധുവായിട്ട് മാറുകയാണ്. ആ ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ തണുപ്പെന്നോ ചൂടെന്നോ സുഖമെന്നോ ദുഃഖമെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ സദാ ആനന്ദസ്വരൂപമായിട്ടുള്ള പരമാത്മാവിനെ കാണാൻ സാധിക്കും. അങ്ങനെ വരുന്ന ആൾക്ക് മാനം, അപമാനം, ജയം, പരാജയം എല്ലാം ഒരേപോലെയാണ്. ജയിച്ചാലും ഒന്ന് തന്നെ, തോറ്റാലും ഒന്ന് തന്നെ. ഇത് പറയുമ്പോൾ നൊച്ചൂർ സ്വാമി പറയുന്നൊരു കഥ ഓർമ്മ വരാറുണ്ട്. ഒരാൾ എവിടേക്കോ യാത്രയൊക്കെ പോയി, യാത്ര പോയി തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അയാളുടെ വീട്ടിലെ കാറ് ആരോ കൊണ്ടുപോയി. അപ്പോൾ ഇയാൾ വന്നിട്ട് സന്തോഷം കൊണ്ട് എല്ലാവർക്കും മധുരം കൊടുക്കുകയാണ്. അപ്പം എന്താ മധുരം കൊടുക്കണേ? അപ്പോൾ എൻ്റെ വീട്ടിലെ കാറ് നഷ്ടപ്പെട്ടു. കാറ് നഷ്ടപ്പെട്ട മധുരം കൊടുക്കുകയാണോ? സാധാരണ എല്ലാവരും ഉടനെ പോലീസിലേക്ക് പോവും, കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യും, പിന്നെ തല മുഴുവൻ അത് തന്നെ ചിന്തിച്ച് കുറേ ദിവസങ്ങൾ അങ്ങനെ ദുഃഖിച്ച് കഴിയും. അങ്ങനെയല്ലേ? ഒരു പ്രാരബ്ധം തീർന്നുല്ലോ, കാറെന്നുള്ള പ്രാരബ്ധം അതുണ്ടെങ്കിൽ അതിൽ പെട്രോൾ അടിക്കണം, അല്ലെങ്കിൽ ഡീസൽ അടിക്കണം, എന്താ വെച്ചാൽ അതിനുള്ള ഇന്ധനം വേണം, അതിന് ടാക്സ് അടയ്ക്കണം, അത് സർവീസ് ചെയ്യണം. ഈ തരത്തിലുള്ള ദുഃഖങ്ങളൊന്നും ഇല്ലല്ലോ, സന്തോഷമായി, ഒരു പ്രാരബ്ധം തീർന്നു. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ ഈ വസ്തു തെളിഞ്ഞ് കണ്ട ആൾക്ക് ഇതിൽ ഒന്നിലും ഭ്രമം ഉണ്ടാവില്ല. നേരത്തെ നമ്മൾ പറഞ്ഞു മരുമരീചിക, ഒരു മരുഭൂമിയിൽ ദൂരെ നമുക്ക് ജലം ഉള്ളതുപോലെ തോന്നും, പക്ഷെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ജലമുണ്ടാകില്ല. അവിടെയും അതേ മരുഭൂമി തന്നെയാണ്. അതേപോലെ അത് മരുഭൂമിയാണ് ഈ മരുമരീചിക ഇങ്ങനെ കാണുന്ന പ്രതിഭാസമാണെന്ന് തിരിച്ചറിഞ്ഞ ആൾ അവിടെ അങ്ങനെ ഒന്നുണ്ടെന്ന് വിചാരിക്കില്ല. അപ്പോൾ ഈ ദുഃഖങ്ങൾക്കൊക്കെ കാരണം എന്താണ്? അജ്ഞതയാണ്. അജ്ഞാനിക്ക് എല്ലാം ദുഃഖമാണ്. വസ്തുദർശനം കൊണ്ട് മനസ്സ് ആനന്ദപൂർണമായാൽ ആ മനസ്സ് ലോകമെങ്ങും അതേ ആനന്ദം തന്നെ കാട്ടിത്തന്ന് സുഖിപ്പിക്കും.
അപ്പം അങ്ങനെ വരുമ്പോൾ യോഗാരൂഢൻ്റെ മനസ്സ് ഏത് നിലയിലാണ് ഒരു ഉറ്റ ബന്ധുവിനെ പോലെ പെരുമാറുന്നത് എന്നുള്ളത് അടുത്ത രണ്ട് ശ്ലോകങ്ങളിലായിട്ട്, എട്ട് ഒമ്പത് ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നു. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യത്തെ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനവിജ്ഞാനതൃപ്താത്മാ, യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും പൂർണ്ണ തൃപ്തി കൈവന്ന ജ്ഞാനത്തോടു കൂടിയവനും കൂടസ്ഥ നിർവികാരസത്യ സ്വരൂപമായി ഭവിച്ചവനും വിജിതേന്ദ്രിയ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പൂർണ്ണമായി കീഴടക്കിയവനും സമലോഷ്ടാശ്മകാഞ്ചനഃ മൺകട്ടയും കല്ലും സ്വർണവും തുല്യമായി കാണുന്നവനുമായ യോഗി യോഗനിഷ്ഠൻ യുക്തഃ ഇതി ഉച്യത്തെ സത്യം കണ്ടവൻ എന്ന് പറയപ്പെടുന്നു. യുക്തി കൊണ്ടും അനുഭവം കൊണ്ടും പൂർണ്ണ തൃപ്തി കൈവന്ന ജ്ഞാനത്തോടു കൂടിയവനും നിർവികാര സത്യസ്വരൂപമായി ഭവിച്ചവനും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പൂർണ്ണമായി കീഴടക്കിയവനും അങ്ങനെയുള്ള ആൾക്ക് മൺകട്ടയും കല്ലും സ്വർണവും ഒക്കെ ഒരേപോലെ കാണാനായിട്ട് സാധിക്കും. അത്തരം ആളുകളെ യോഗനിഷ്ഠൻ അഥവാ സത്യം കണ്ടവൻ എന്ന് പറയപ്പെടുന്നു. ഇനി എന്താണ് ജ്ഞാനം? സിദ്ധാന്തപരമായി ബുദ്ധിക്ക് യുക്തി കൊണ്ട്, യുക്തി ഇന്നത് ഇന്നത് കൊണ്ടായിരിക്കാം എന്നുള്ള കാര്യകാരണങ്ങൾ സഹിതം യുക്തി കൊണ്ട് ഉറപ്പുവരുന്ന വസ്തുബോധത്തെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി വിജ്ഞാനമോ? വിശേഷേണ ജ്ഞാനം വിജ്ഞാനം. ആ ജ്ഞാനത്തെ വ്യക്തമായി അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം. ശ്രുതിയുക്തി അനുഭവങ്ങളെ കൊണ്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് വേദാന്ത സത്യം. ഗുരു ഉപദേശം ചെയ്യും. ആ പരമജ്ഞാനം എന്താണ്, വിശേഷേണ ജ്ഞാനം എന്താണ് എന്നുള്ളത് ഗുരു ഉപദേശം ചെയ്യുന്നു, ശാസ്ത്രചർച്ച ചെയ്യുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം വസ്തു ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ബുദ്ധിക്ക് തെളിഞ്ഞു കിട്ടണം. അങ്ങനെ ഒന്ന് കിട്ടിയാൽ യോഗാഭ്യാസത്തിലൂടെ നമ്മൾ അതിൻ്റെ അനുഭവത്തിലേക്ക് എത്തുന്നു. കേട്ടത് കൊണ്ട് മാത്രം നമുക്ക് ആ ഉള്ളിലുള്ള ആ ഈശ്വരതത്വത്തെ അറിയാൻ സാധിക്കില്ല. അത് അനുഭവമായിട്ട് തീരണം.
ആ അനുഭവത്തിലേക്ക് എത്തിക്കഴിയുമ്പോഴേ നമുക്ക് പൂർണ്ണ സംതൃപ്തി ഉണ്ടാകുള്ളൂ. ആ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ശരീരം ജഡമാണ്, ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ശരീരത്തെക്കുറിച്ചുള്ള ആവശ്യമില്ലാത്ത ആ ഒരു ചിന്തകളൊക്കെ കുറയും. നിർവികാര പരബ്രഹ്മ സത്യമാണ് താൻ എന്നറിയുന്നതാണ് കൂടസ്ഥസ്ഥിതി. കൂടസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് നിർവികാരനായി മായയിൽ ഒളിഞ്ഞിരിക്കുന്നവൻ എന്നാണ് കൂടസ്ഥം എന്ന ശബ്ദത്തിന് അർത്ഥം. ആത്മാനന്ദത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളും മനസ്സും പൂർണ്ണമായി ജയിക്കപ്പെടും. പിന്നെ എവിടെ നോക്കിയാലും ആ പരമാത്മാവിനെ മാത്രമേ അനുഭവപ്പെടുള്ളൂ. അങ്ങനെ വരുന്ന സമയത്താണ് ഒരു മൺകട്ടയും ഒരു കല്ലും ഒരു സ്വർണവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഒന്ന് തന്നെയാണ്. നമ്മൾ ജനിച്ച് വരുമ്പോൾ നമ്മളുടെ കയ്യിൽ ഈ സാധനങ്ങളൊന്നും ഉണ്ടായില്ല. തിരിച്ച് മരണത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഉണ്ടാക്കിക്കൂട്ടിയ ഒരു സാധനം പോലും നമുക്ക് കൊണ്ടുപോകാനും സാധിക്കില്ല. ഏറ്റവും നമ്മൾ ശുശ്രൂഷിച്ച് നടക്കുന്ന ഈ ശരീരം പോലും ഉപേക്ഷിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. ആ ഒരു അതിനെ മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ അവിടെ സമലോഷ്ടാശ്മകാഞ്ചനത്വം, ജിജ്ഞാ ജിജ്ഞാസാ നിവൃത്തി, ഇന്ദ്രിയജയം, സമഭാവന, ഇതൊക്കെ സത്യനിഷ്ഠൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ സർവത്ര സത്യത്തെ കണ്ടു കഴിഞ്ഞാൽ ആ സത്യനിഷ്ഠൻ്റെ ലക്ഷണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അതെന്തൊക്കെയാണെന്നുള്ളത് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥദ്വേഷ്യ ബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിഃ വിശിഷ്യത്തെ. നന്മ ചെയ്യുന്നവനിലും സുഹൃത്തിലും സ്നേഹത്തിലും ശത്രുവിലും വെറും സാധാരണക്കാരിലും ഇടനിലക്കാരിലും വെറുപ്പുള്ളവനും സുഹൃന്മിത്രാര്യുദാസീന മധ്യസ്ഥദ്വേഷബന്ധുഷു. ഇനിയോ സാധുഷു സജ്ജനങ്ങളിലും അപീച്ച പാപേഷു മാത്രമല്ല പാപികളിലും സമബുദ്ധി വിശിഷ്യത്തെ, ഒരേ ബ്രഹ്മത്തെ തന്നെ കാണുന്നയാൾ സർവോപരി മുക്തനാണ് എന്ന് അറിഞ്ഞാൽ.
നന്മ ചെയ്യുന്നവരിലും സ്നേഹത്തിൽ സ്നേഹിതനിലും ശത്രുവിലും വെറും സാധാരണക്കാരിലും ഇടനിലക്കാരനിലും വെറുപ്പുള്ളവനിലും ബന്ധുവിലും സജ്ജനങ്ങളിലും മാത്രമല്ല പാപികളിലും ഒരേ ബ്രഹ്മത്തെ തന്നെ കാണുന്നയാൾ ആ സർവോപരി മുക്തനാണ് എന്ന് അർത്ഥം. അതായത് അവിടെ ഭേദം ഒന്നുമില്ല. സാധാരണ നമുക്ക് ഒന്നുകിൽ ഒരുപാട് ഇഷ്ടമുള്ളവൻ സ്നേഹിതൻ, അല്ലെങ്കിൽ നമ്മളുടെ ശത്രു, അതല്ലെങ്കിൽ എന്താണ് ഉദാസീനൻ. ഇത് രണ്ടും അല്ലാത്ത ആൾ, ഇവിടെ ശത്രുവല്ല മിത്രമല്ല. ഈ തരത്തിലാണ് സാധാരണഗതിയിൽ നമ്മളെല്ലാവരെയും കാണുന്നത്. ഇവിടെ ഈ ഒരു ആത്മജ്ഞാനത്തെ കൈവരിച്ച ഒരു വ്യക്തിക്ക് ഈ വ്യത്യാസം ഒന്നും ഇല്ല. എല്ലാവരിലും അയാൾ കാണുന്നത് ആ ചൈതന്യത്തെ മാത്രം ആണ്. നമ്മൾ രുദ്രം പറയുന്ന സമയത്ത് അവിടെ പറയും, ഒരു വൃക്ഷത്തിൻ്റെ കമ്പിലായാലും ഒരു കള്ളനിലായാലും എല്ലാത്തിലും എന്താണ് ആ ഭഗവാനെ കാണുന്നു എന്ന് പറയാറുണ്ട്. അതെ, അവിടെ ഭേദ ഇല്ല, ഭേദബുദ്ധി ഇല്ല. അത് സത്യനിഷ്ഠയുടെ ആ പാരമ്യമാണ്. സർവം ഖല്വിദം ബ്രഹ്മ, എല്ലാം ബ്രഹ്മം തന്നെ എന്ന ആ ഉപനിഷത്ത് സിദ്ധാന്തത്തിലെത്തിക്കഴിഞ്ഞാൽ സമദർശനമായി കഴിഞ്ഞു. പിന്നെ അവിടെ ഭേദചിന്തകളൊന്നുമില്ല. ഈ ഭേദചിന്തകളൊക്കെ ഉണ്ടാകുന്ന എപ്പോഴാണ്? അജ്ഞത കാരണം. ആപേക്ഷിക ദർശനം മാത്രമേ ഉള്ളൂ. ഇന്ന് സ്നേഹിതനായ ഒരാൾ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ ശത്രുവായിട്ട് മാറാം. ഇന്ന് ശത്രുവായിരിക്കുന്ന ആൾ നാളെ ഒരു ഉപകാരം ചെയ്തു മിത്രമായിട്ട് മാറാം. ഉദാസീനനായ ഒരാൾ ശത്രുവാകാം മിത്രവുമാകാം, എങ്ങനെ വേണമെങ്കിൽ മാറാം. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സാഹചര്യത്തിനനുസരിച്ച് മാറുന്നതാണ്. അപ്പം എല്ലാ സാധനകളും പൂർണ്ണമായി ആ അദ്വൈത അനുഭവത്തെ അഥവാ സമബുദ്ധിയെ ലക്ഷ്യമാക്കിയുള്ളവനാണ് ഈ സമബുദ്ധി വിശിഷ്യത്തെ. അപ്പം അദ്വൈത ബ്രഹ്മം മാത്രമാണ് സത്യം. ആത്മസാക്ഷാത്കാരം വഴി സർവത്ര സമദർശനം എന്ന സമ്പൂർണ്ണ പര ബ്രഹ്മനിഷ്ഠ നേടിയെടുക്കാനായിട്ട് സാധിക്കും.
ഇതിനുള്ള സാധനയാണ് ധ്യാനം. ആ ഏകാന്ത ധ്യാനം എങ്ങനെ പരിശീലിക്കാം എന്നുള്ളത് പത്ത് മുതലുള്ള അഞ്ച് ശ്ലോകങ്ങളിലായി ഭഗവാൻ വിവരിക്കുന്നു. യോഗീ യുഞ്ജീത സതതമാത്മാനം രഹസി സ്ഥിതഃ ഏകാഗീ യത ചിത്താത്മാ നിരാശീര പരിഗ്രഹ. യോഗി ആത്മാനുഭവരൂപമായ യോഗം കൊതിക്കുന്ന സാധകൻ, അപരിഗ്രഹ അന്യരിൽ നിന്നും യാതൊന്നും വാങ്ങി സൂക്ഷിക്കാതെ, നിരാശീഹി ഭഗവാനിൽ നിന്നുപോലും ആഗ്രഹനിവൃത്തിയോ അനുഗ്രഹമോ ചോദിക്കാതെ, യഥ ചിത്താത്മാ ചിത്തവൃത്തികൾ അടക്കി ബുദ്ധിയെ ആത്മലക്ഷ്യത്തിൽ ഉറപ്പിച്ച്, ഏകാഗി ഒറ്റയ്ക്ക് താൻ മാത്രമായിട്ട്, രഹസ്യസ്ഥിത ഏകാന്ത സ്ഥലത്ത് ആരും അറിയാത്തൊരു സ്ഥലത്തിരുന്ന്, സതതം ധ്യാന പരിശീലന വേളയിൽ നിരന്തരമായിട്ട് ആത്മാനം യുഞ്ജീത ആത്മസമാധി അനുഭവിക്കേണ്ടതാണ്. ആത്മാനുഭവരൂപമായ യോഗം ഏതൊരാൾ ആഗ്രഹിക്കുന്നുവോ അയാൾ അന്യരിൽ നിന്നൊന്നും വാങ്ങിച്ച് സൂക്ഷിക്കാതെ ഭഗവാനിൽ നിന്ന് പോലും എന്തെങ്കിലും അനുഗ്രഹമോ അല്ലെങ്കിൽ ആഗ്രഹമോ ചോദിക്കാതെ ആ ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി ബുദ്ധിയെ ആ ആത്മലക്ഷ്യത്തിൽ ഉറപ്പിച്ച് ഏകാന്ത സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് ധ്യാനം പരിശീലിച്ച് നിരന്തരമായ, അത്രയും ചെയ്തു കഴിഞ്ഞാൽ നിരന്തരമായ ആ ആത്മസമാധി അനുഭവിക്കാനായിട്ട് സാധിക്കും. യോഗി ഒരു സാധകനാണ്, സിദ്ധനല്ല. എന്നുവെച്ചാൽ ആരുരുക്ഷുവാണ്, ആരൂഢനല്ല. ഇവിടെ ഭഗവാൻ അർജുനനാണ് ഉപദേശിക്കുന്നത്. അർജുനൻ എങ്ങനെയാണ്? കർമ്മയോഗി, കർമ്മയോഗത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളാണ്. കർമ്മയോഗി ഉൾപ്പെടെയുള്ള ഏത് യോഗിയെയും ഉദ്ദേശിച്ചാണ് ഇവിടെ ഈ ഒരു പരിശീലനക്രമം ഭഗവാൻ വിവരിക്കുന്നത്. കർമ്മയോഗി ആയാലും മറ്റാരായാലും ആർക്കാണോ ഇങ്ങനൊരാഗ്രഹമുള്ളത്, ആ ഭഗവത് സായുജ്യം ലഭിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഏതൊരാൾക്കുണ്ടോ അയാൾ ഏകാന്ത ധ്യാന പരിശീലനത്തിനായിട്ട് കുറച്ച് സമയം മാറ്റിവെക്കുക. പിന്നീട് ആ സമയത്തെ കുറച്ച് കുറച്ചായിട്ട് കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക.
സങ്കല്പത്യാഗമാണ് യോഗമെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞു. ധ്യാന പരിശീലനത്തിൽ ഏർപ്പെടുന്ന സമയം ഇടവിടാതെ ആ സങ്കല്പത്യാഗം ശീലിക്കണം. സതതം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇടവിടാതെ ആ ധ്യാന പരിശീലനം നടക്കുന്ന വേളയിൽ മനസ്സിനെ അന്തർമുഖമാക്കി വയ്ക്കുക. ഇവിടെ സദാസമയം എന്ന് പറഞ്ഞിട്ടില്ല. കർമ്മയോഗിക്ക് സദാസമയം ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം ആത്മാനുഭവമാണ് എൻ്റെ ലക്ഷ്യം, ഭൗതികമായി എനിക്ക് ആരിൽ നിന്നും ഒന്നും തന്നെ ആവശ്യമില്ല എന്നുള്ള ബുദ്ധി അപരിഗ്രഹ ബുദ്ധി. ഭഗവാനോട് പോലും എനിക്ക് ഇന്നത് വേണമെന്നുള്ളൊരു സങ്കല്പത്തോടുകൂടി നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എന്ത് വേണോ ആ സമയത്ത് വേണ്ട പോലെ ഭഗവാൻ നമ്മളെ തന്ന് അനുഗ്രഹിച്ചോളും. അതിൽ നമുക്ക് ഉറച്ച വിശ്വാസം വരണം. ഏകാഗിത്വവും ഏകാന്തതയും ആ അതിലിരുന്ന് ചിരകാലം കുറക്കാലം നമ്മൾ ആ യോഗ പരിശീലനം ക്രമമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമാധി സുഖം താനെ അനുഭവ അനുഭവപ്പെട്ടു തുടങ്ങും നമുക്ക്. ഇതാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനിയും ആ ധ്യാന യോഗ പരിശീലനത്തിൻ്റെ തുടർച്ച നാളെ കേൾക്കാം. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.